ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Rubber board field station പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. ചെറുപുഴ പുളിങ്ങോം റോഡ് ചുവാറ്റുകുന്നേൽ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. ഡെപ്യൂട്ടി റബ്ബർ ബോർഡ് കമ്മീഷണർ ഷീജ T P അധ്യക്ഷത വഹിച്ചു. Development officer K V Jayakumar, panchayat standing committee chairman M Balakrishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റബ്ബർ ഉൽപാദക സംഘങ്ങളിലെ ഭാരവാഹികൾ, കർഷകർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
റബ്ബർ ബോർഡ് ഫീൽഡ് സ്റ്റേഷൻ പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ഉദ്ഘാടന പരിപാടിയാണ് ഇന്നിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പ് ഈ ചെറുപുഴ റബ്ബർ ബോർഡ് ഫീൽഡ് സ്റ്റേഷന് പകരം പയ്യന്നൂരിൽ പെരുമ്പയിൽ ഒരു റബ്ബർ ബോർഡ് ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പം ആ റബ്ബർ ബോർഡ് ഓഫീസാണ് റബ്ബർ കർഷക മേഖലയായ ചെറുപുഴയിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം അതിനുശേഷം
അതിന്റെ നെക്സ്റ്റ് പ്രിഫറൻസ് ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ചെറുപുഴ ഫീൽഡ് സ്റ്റേഷനാണ്. പിന്നെ പെരുമ്പടവ്, പിന്നെ നമുക്ക് മാതമംഗലം, പിന്നെ ഒരു ഫീൽഡ് സ്റ്റേഷൻ ഉള്ളത് നമുക്ക് തളിപ്പറമ്പ. അങ്ങനെ 5 ഫീൽഡ് സ്റ്റേഷനാണ്. ആ 5 ഫീൽഡ് സ്റ്റേഷനിൽ 99 റബ്ബർ കർഷക സംഘങ്ങളാണ് നമ്മുടെ തളിപ്പറമ്പ് മേഖലയിലെ ജൂറിസ്ഡിക്ഷനുള്ളതിൽ. അതിൽ ഏറ്റവും വൈബ്രന്റ് ആയിട്ട്, ഏറ്റവും നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫീൽഡ് സ്റ്റേഷൻ, അതായത് 18 റബ്ബർ കർഷക സംഘങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫീൽഡ് സ്റ്റേഷനാണ് ചെറുപുഴ ഫീൽഡ് സ്റ്റേഷൻ. അപ്പൊ ഞാനിവിടെ വന്നതിന് ശേഷം ഓരോ ഫീൽഡ് സ്റ്റേഷന്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയും നമ്മുടെ ഓരോ ഫീൽഡ് സ്റ്റേഷന്റെ ഇപ്പോഴത്തെ എങ്ങനെയാണ് അതിന്റെ നിലനിൽപ്പ്, എങ്ങനെയുണ്ട് അതിന്റെ ഫങ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞപ്പോ ഏറ്റവും മോശമായ ഒരു ഓഫീസും മോശമല്ല. ഇപ്പൊ സാറ് പറഞ്ഞു, നിങ്ങളുടെ ജയകുമാർ സാർ പറഞ്ഞ പോലെ.
ഡെപ്യൂട്ടി കമ്മീഷണർ മാഡത്തിൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് ഏകദേശം ഉറപ്പ്, എനിക്കെന്തായാലും അങ്ങനെ തോന്നുന്നുണ്ട്. 10 വർഷമായി ഒരു ഡെവലപ്മെൻറ്റ് ഓഫീസർ ഇല്ലാതെ ഒരു പ്രദേശത്ത് 18 RPS പ്രസിഡന്റുമാരും ഞാനും ഒരു റബ്ബർ കർഷകനായതുകൊണ്ട് എനിക്കത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, RPSൻ്റെ ഭാരവാഹികളുടെ മികവ് കൊണ്ട് മാത്രമാണ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനിയും കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ചെറുപുഴയിൽ നടക്കട്ടെ, നടക്കുമെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് വിശ്വസിക്കുകയാണ്. വളരെ ഭംഗിയായി നമ്മുടെ നാട്ടിലെ റബ്ബർ കർഷകർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അവർക്ക് യഥാസമയങ്ങളിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നതിനും ഈ ഓഫീസിന് ഇടയാവട്ടെ, കഴിയട്ടെ.
അതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും മൂന്ന് RPS പ്രസിഡന്റുമാർ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും മുഴുവൻ RPS പ്രസിഡന്റുമാരുടെയും മുഴുവൻ ചെറുപുഴയിലെ മുഴുവൻ റബ്ബർ കർഷകരുടെയും ഒരു പ്രതിനിധി എന്ന നിലയിൽ ഈ റബ്ബർ ബോർഡിന്, റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസിന് എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി നമുക്ക് അനുവദിച്ച് കിട്ടിയ 10 വർഷമായി നമുക്കില്ലാതിരുന്ന ഒരു ഫീൽഡ് ഓഫീസ് അവിടെ കെട്ടിടമുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞു. ഒരു ഫീൽഡ് ഓഫീസ് വളരെ, മാഡം സംസാരിച്ചതുപോലെ തന്നെ വളരെ മനോഹരമായ, വളരെ സൗകര്യപ്രദമായ, കർഷകർക്ക് എത്തിച്ചേരാനും എല്ലാവിധ സൗകര്യവുമുള്ളൊരു കെട്ടിടത്തിലേക്ക് മാറി ഇത് നമ്മുടെ റബ്ബർ കർഷക അനുഗ്രഹമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഫലമായിട്ട് നമ്മുടെ ഈ പ്രദേശം വികസന കുതിപ്പ് തുടരുകയും ഒരുപാട് ആളുകൾ മക്കളെ പഠിപ്പിക്കുന്നതിനും വരുന്നവരെ പഠിപ്പിക്കുന്നതിനും മറ്റ് എല്ലാ വിധത്തിലുള്ള പുരോഗതിക്കും ഇടയാക്കിയത് ഈ റബ്ബർ കൃഷിയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയും ഈ കുമിൾ കീടനാശനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ കുരുമുളക് കൃഷി ക്രമേണ നശിച്ചുകൊണ്ടേ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.